പാലക്കാട് ഫയർ സ്റ്റേഷൻ ഓഫീസറാണിത്. കണ്ണാടി സ്വദേശി ഹിതേഷ് സാർ. സുന്ദരനാണ്, ഫോട്ടോജനിക്കാണ്, എല്ലാമാണ്. ഒപ്പം കൈക്കൂലി വാങ്ങുന്നതിന് ഒരു മടിയുമില്ല. പാലക്കാട് നഗരത്തിലെ ഒരു ഹോട്ടൽ ഉടമയോട് ഫയർ NOC പുതുക്കി നൽകുന്നതിനായി ആവശ്യപ്പെട്ടത് 1 ലക്ഷം രൂപ മാത്രം. ഹിതേഷ് സാർ 1 ലക്ഷം രൂപയിൽ കുറഞ്ഞ കൈക്കൂലി ചോദിക്കാറില്ലെന്ന്. സാർ നേരിട്ട് ചോദിക്കില്ല, അതിന് ഏജന്റുമാരുണ്ട്. ആദ്യം സാറിന് പോലീസിലായിരുന്നു, പിന്നെ എക്സൈസിലെത്തി, ഒടുവിൽ ഫയർ ഓഫീസറായി. അവിടെ ആവുമ്പോൾ കൈക്കൂലി വാങ്ങിച്ചാൽ വീതം വെക്കേണ്ടെന്ന് സാർ മനസ്സിലാക്കി. 1 ലക്ഷം രൂപ ചോദിച്ചാലും ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യും. 25% മാക്സിമം, അതിനപ്പുറം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കഴിഞ്ഞ ദിവസം ഹോട്ടൽ ഉടമയുടെ ഏജന്റിനോട് സാർ കൈക്കൂലി ആവശ്യപ്പെട്ടത് ഫയർ സ്റ്റേഷൻ കോമ്പൗണ്ടിനുള്ളിൽ വെച്ച് തന്നെയാണ്. 1 ലക്ഷം ചോദിച്ചു, 75,000-ൽ സെറ്റിൽ ചെയ്തു. എന്തായാലും വിജിലൻസ് കേസ് എടുത്തിട്ടുണ്ട് കൈക്കൂലി ചോദിച്ചതിനെ. ഹിതേഷ് സാറിന് സമയം നല്ലതാണ്, അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ട ആളാണ്. സാറിന് രാശിപ്രകാരം കിടക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. വൈകാതെ ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം.